നമസ്കാരം. സർവമേഖലകളിലും തട്ടിപ്പുമായി ജീവിക്കുന്ന നമ്മൾ മലയാളികൾ, എന്നെ കൂടെ ഉൾപ്പെടുത്തിക്കോ, ഞാനും മോശക്കാരനൊന്നുമല്ല, ഭയങ്കര തട്ടിപ്പുകാരനാണ്. കമന്ന് വീണ കാപ്പണമെന്നുള്ളതാണ് നമ്മളുടെ ഒരു ജീവിത ശൈലി. ഒരുപാട് മേഖലകളിലെ തട്ടിപ്പുകൾ, രാഷ്ട്രീയക്കാരുടെ, സാമൂഹ്യ പ്രവർത്തകരുടെ, മറ്റേ അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നമ്മൾ ഈ വേദിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് കണ്ടില്ലെന്നുള്ളത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ഞാൻ ഒരു നിർബന്ധം പിടിച്ചിട്ടുണ്ട്, ഒരു വിഷയം ഞാൻ ഒരു പ്രാവശ്യമേ പറയുള്ളൂ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീഡിയോകൾ ഞാനിവിടെ ചെയ്തു കഴിഞ്ഞാണ്. ആ ചെയ്തിട്ടുള്ള വിഷയങ്ങൾ രണ്ടാമത് പറയുന്ന സ്വഭാവം എനിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നന്നാകാൻ പാടില്ല, അതുകൊണ്ടാ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട്ട് നിങ്ങളങ്ങ് നന്നായി പോയാലോ എന്ന് കരുതിയാണ് ഞാൻ തുടരെ പറയത്തില്ല. നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഇന്നതുപോലെ സംഭവിക്കും എന്ന്. അത് നിങ്ങളാരും കാണാത്തതുകൊണ്ട് പിന്നെ അതിന് വലിയ ഇഷ്യൂ ആക്കണ്ട. ആ ശനി പോട്ടെ, പാവങ്ങൾ. കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് എൻ്റെ കുടുംബത്തു നിന്ന് ഇത്തിരി വസ്തു തരാമെന്ന് പറഞ്ഞു, ഭൂമി. എൻ്റെ ഒരു അടുത്ത ബന്ധുവാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ വാ, ആ സ്ഥലം നിനക്ക് എഴുതി തരാം. അങ്ങനെ ഞാൻ പോകുന്നു, സ്ഥലമൊക്കെ എഴുതി വാങ്ങി, സന്തോഷം. പക്ഷേ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ ഉയർന്ന ഉദ്യോഗസ്ഥയായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എടാ നീ അവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞ്, നമുക്കൊന്നീ പ്ലാവ് വെക്കാം, അല്ലെങ്കിൽ തെങ്ങ് വെക്കാം. ഇനി ഇത് രണ്ടും കൂടെ ചെയ്യാൻ പറ്റുമോന്നൂടെ ഞാനൊന്ന് നോക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം. എൻ്റെ ആശയമൊക്കെ അവർക്ക് രണ്ടാൾക്കും നന്നായിട്ട് ബോധിച്ചു, ഇഷ്ടപ്പെട്ടു. ഇവിടെ പറയേണ്ട ഒരു വ്യക്തിയുണ്ട്. ഞാൻ പണ്ട് ഉദ്യോഗമൊക്കെ നിർത്തി നാട്ടിൽ വന്നപ്പം എന്നെ ഈ കാർഷിക മേഖലയെ കൊണ്ട് ചാടിച്ച് കുഴി ചാടിച്ച ഒരു മാന്യദേഹമുണ്ട്. അപ്പൊ ഒരു കഥ വേറെയും കൂടെ പറയണം. എനിക്കെങ്ങനെയാണ് ആലാഫാം ശശികുമാർ എന്നുള്ള പേര് വന്നതെന്ന് നിങ്ങൾ അറിയണം. പലരും ഇപ്പോഴും അൽഫാം അൽഫാം എന്നൊക്കെയാ പറയുന്നത്, അത് നിന്റെയൊക്കെ വിവരക്കേട്. ആലാഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആല ചെങ്ങന്നൂരിലെ പഞ്ച ഒരു പഞ്ചായത്താണ്, എൻ്റെ പഞ്ചായത്താണ്. ഞാൻ ആ നാടിന്റെ പേരാണ് കൊടുത്തത്, ആല ഫാം. യോ മുഴുത്ത കൃഷിക്കാരനായിരുന്നു, ഒരുപാട് പേരെടുത്ത കൃഷിക്കാരൻ. ആ അല്ല, പേരെടുത്ത കൃഷിക്കാരൻ. ആ തന്നെ തന്നെ.
അക്കാലത്തെ എല്ലാ മാധ്യമങ്ങളും വന്ന് ക്യൂ നിൽക്കുമായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യാനും വാർത്തകൾ കൊടുക്കാനും ഒക്കെ. ഇപ്പോഴല്ലേ ഈ യൂട്യൂബർമാർ കാക്കത്തൊള്ളായിരം എണ്ണം ഇറങ്ങിയതും വായിക്കൊള്ളാത്തത് മുഴുവൻ വിളിച്ചു പറഞ്ഞ് നിങ്ങളെ കൊണ്ട് കുഴി ചാടിക്കുന്നതും. അന്ന് ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഉള്ളു, പ്രിന്റ് മീഡിയയും ദൃശ്യ മാധ്യമങ്ങളും. ക്യൂ നിൽക്കുമായിരുന്നു, അപ്പോയിൻമെന്റ് എടുക്കുമായിരുന്നു. സാറേ അതിൻ്റെ വീഡിയോ തരുമോ, ഇതിൻ്റെ വീഡിയോ തരുമോ? അന്ന് ഞാൻ തൂറുന്നതിനും എടുക്കുന്നതിനും എല്ലാം വീഡിയോ എടുത്തിട്ടുള്ള മാധ്യമങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ള എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലെയും കാർഷിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചാനലുകൾ. അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് ഞാനന്ന് വ്യാപകമായിട്ട് കേരളം മുഴുവൻ അങ്ങ് കൃഷിയായിരുന്നു. ഓടി നടന്ന് വസ്തു പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി. കഴപ്പേ. അങ്ങനെ കഴപ്പ് മൂത്ത് കൃഷി ചെയ്തപ്പം നാട്ടുകാർ എനിക്ക് തന്നൊരു പേരാണ്. ചെങ്ങന്നൂർ വിട്ടു പോകുന്ന ആൾക്കാർ പറയും ചെങ്ങന്നൂർക്കാരനെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ചോദിക്കുകയാണെങ്കിൽ ആലാക്കാരനെന്ന് പറയും. ചെങ്ങന്നൂർ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറയും ആലാക്കാരൻ ഇന്നാരെന്നാ പറയുന്നത്. ചെങ്ങന്നൂർ വിട്ടു പോകുമ്പോൾ നാട്ടുകാർ പറയുന്നത് ചെങ്ങന്നൂർക്കാരനെന്നായി. അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ ഫാമുകൾക്കെല്ലാം ആലാ ഫാം എന്ന പേരെഴുതി ബോർഡ് വെക്കാൻ തുടങ്ങി. ഒരു ബ്രാൻഡിങ്, ചുമ്മാ ഇരിക്കട്ടെന്ന് കണ്ട കാര്യസാധ്യത്തിനൊന്നും അല്ല. പക്ഷെ എൻ്റെ എല്ലാ കാർഷിക സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലും ഞാൻ ആലാ ഫാം എന്ന് പറയുന്ന ബോർഡ് വെക്കാൻ തുടങ്ങി. അതും സോറി മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പം അന്ന് നിങ്ങൾ നാട്ടുകാർ എനിക്ക് തന്ന പേരാണ് ആലാഫാം ശശികുമാർ. അങ്ങനെയാണ് ഈ ആലാഫാം എൻ്റെ കൂടെ ചേരുന്നത്. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നത് അങ്ങനെയാണ്. അതിനുശേഷം പിന്നെ പണ്ട് അന്നക്കാലത്ത് ഇമെയിൽ ഉണ്ടാക്കിയ സമയത്ത് ഈ ആലാഫാം ശശികുമാർ എന്ന പേര് വെച്ച് ഗൂഗിൾ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോഴേ പണ്ടത്തെ കാര്യം അതൊക്കെ. അങ്ങനെയാണ് എനിക്ക് ആലാഫാം ശശികുമാർ എന്ന് കിട്ടിയത്. ഇപ്പോഴും അതെന്താണെന്നറിയാത്ത അൽഫാമും ശശികുമാറാന്നോ എന്നൊക്കെ ചോദിച്ച് കുറെ ഊളകളൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അത്യാവശ്യമൊക്കെ ഒരു ചെറിയ കുടച്ചിൽ കുടഞ്ഞേ വിടത്തള്ളു. ആ അത് പോട്ടെ. അങ്ങനെ കിട്ടിയതാണ് എനിക്ക് ആലാഫാം ശശികുമാർ. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ചാനലിന്റെ പേരും ആലാഫാം മലയാളം ടി വി എന്നാണ്. നിങ്ങൾ ഒരുപക്ഷെ ഇന്ന് വരെ അന്വേഷിച്ചിട്ടുണ്ടാവില്ല ഇതെന്താണ് ഇവൻ ഈ ആലാഫാം ശശികുമാർ എന്ന് വെച്ചേക്കുന്നത്, അതെന്താ കാരണം നിങ്ങൾ ആരും എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. സന്തോഷം. പക്ഷേ ജാത്യാല് കിട്ടിയ പേരാണത് ആലാഫാം ശശികുമാർ എന്ന്. കാർഷിക മേഖലയെ പറ്റിയൊന്നും എൻ്റെ വ്യൂവേഴ്സിന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആരും ചോദിച്ചിട്ടില്ല, ആയിട്ട് പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറയണ്ടേ, പറഞ്ഞിട്ട് ഗുണമൊന്നുമില്ല. അങ്ങനെ കുടുംബത്തു നിന്ന് കിട്ടിയ വസ്തു ഇത്തിരി ഏറെയുണ്ട്. ഇപ്പൊ ഞാനെന്നാ കരുതി എന്നാ പ്ലാവ് വെക്കാം.
അപ്പൊ പ്ലാവ് വെക്കുന്നതിന് മുമ്പ് പണ്ട് എന്നെ കൊണ്ട് കൊടി ചാടിച്ച ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, പ്രസാദ് സാറെന്ന് പറയും. നാട്ടുകാരനോ തഴക്കരക്കാരനോ. അങ്ങേരെ ഒരു ദോഷിയായതുകൊണ്ട് അങ്ങേരുടെ നമ്പർ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ കൊണ്ട് ഇങ്ങനെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. നല്ല മനുഷ്യനാ. പക്ഷെ എന്നെ കൊണ്ട് കുഴി ചാടിച്ചതിന്റെ കലിപ്പ് എനിക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അത് നിൽക്കട്ടെ. അങ്ങനെ ഈ പ്രസാദ് സാറിനെ വിളിച്ചു, സാറേ എന്താ ചെയ്യണ്ടേ? അപ്പം പുള്ളിയുടെ നിർദ്ദേശം വന്നു, രണ്ടും കൂടെ ചേർത്ത് വെക്കണ്ട, രണ്ടും രണ്ടായിട്ട് വെക്കാൻ പറഞ്ഞു. ഓ, രണ്ടും രണ്ടായിട്ട് വെക്കാനും വലിയ തോട്ടമൊന്നും ഉണ്ടാക്കാനുള്ള വ്യാപ്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തെങ്ങങ്ങ് വേണ്ടാന്ന് വെച്ചു, പ്ലാവ് വെക്കാന്ന് കണ്ടു. അങ്ങനെയാണ് പ്ലാവ് നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വിൽക്കുന്നവരെ തേടി പല മേഖലകളിൽ അന്വേഷിച്ചു. കൂട്ടത്തിൽ യൂട്യൂബിലും തപ്പി. തപ്പിയപ്പോഴാണ് എൻ്റെ പൊന്നോ, പെറ്റ തള്ള സഹിക്കത്തില്ല. ഓരോരുത്തന്മാരുടെ തള്ളു കണ്ടു കഴിഞ്ഞാൽ നേഴ്സറിക്കാരുടെ മാത്രമല്ല തള്ളു, യൂട്യൂബർമാരുടെ തള്ളു. അപ്പൊ ഈ തള്ളുന്ന യൂട്യൂബർമാരെ പറ്റി ഞാനൊന്ന് അന്വേഷിച്ചു. ഇവന്മാരൊക്കെ ഇനി കാർഷിക മേഖലയിൽ മുഴുത്ത് എക്സ്പീരിയൻസ് ഉള്ളവന്മാരാന്നാണ്, ഒരു മൈലുമില്ല. ഇവന്മാരെല്ലാം ഉപജീവനത്തിന് വേണ്ടി വായി വരുന്ന വായ്ത്താരികൾ വിളിച്ചു പോയി നിങ്ങൾ ശ്രോതാക്കളെ പിടിച്ചു നിർത്തി നിങ്ങളെ ശീപ്പിച്ച് ശീപ്പിച്ചെന്ന് വേണം പറയാന്, കൂടെ നിർത്തിയിട്ട് നിങ്ങളുടെ അണ്ണാക്കിലോട്ട് അടിച്ചു തരികയാണ്. അങ്ങനെ ഒരു ചാനലുകാരൻ പറഞ്ഞേക്കുന്ന മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഞങ്ങൾ വിൽക്കുന്നുണ്ട് അങ്ങ് തിരുവനന്തപുരത്താ. യോ, അവനെ ഞാനൊന്ന് ബന്ധപ്പെട്ട്, ഈ ഒരു കുഴപ്പമുണ്ട്, ഈ തല തിരിഞ്ഞന്മാരുടെ ഒരു കുഴപ്പമാണ്. ആര് വിളിച്ചാലും ആ ഫോണ് മുഴുവൻ ഓട്ടോമാറ്റിക് റെക്കോർഡ് വെച്ചേക്കുക, നിന്റെയൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടി തന്നെ അങ്ങനെ ചെയ്തേക്കുന്നേ. അതുകൊണ്ട് ആരും പിടിച്ച് ഭീഷണിയൊന്നും പെടുത്തത്തില്ല. ഉടായ്പുകാരൊന്നും ഇങ്ങോട്ട് വിളിക്കത്തില്ല, പേടിയാ. പണ്ടേ അറിയാം ഇവന്റെ സ്വഭാവം ശരിയല്ല, ഇവൻ വെച്ച് വിളക്ക് വന്നു, അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വിളിക്കാറില്ല. അങ്ങനെ ഈ മുപ്പത്തഞ്ച് രൂപക്കാരനെ ഞാനിന്ന് വിളിച്ച് വിളിച്ചപ്പോഴറിയുന്നേ അവൻ നൂറ് രൂപ മുതലാ തൈ വിൽക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചത് നൂറ് രൂപയുടെ തൈ എങ്ങനെ ഇരിക്കും, എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുവോ? ഓ അയച്ചേക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ വന്നില്ല, പതിനഞ്ച് ദിവസമായി. വേറെ ഒരു ഇതിന്റെ മൊത്തം കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ഒരു മഹാനെ ഞാൻ വിളിച്ചു. നല്ല പ്രായമുള്ള ഒരു മനുഷ്യനാണ്. കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന ഇവനൊക്കെ എന്തിനാ ഇങ്ങനെ വക്രിച്ചുണ്ടാക്കുന്നതെന്ന് ഞാൻ ഓർക്കുകയും ചെയ്തു. വിളിച്ചപ്പോ അയാൾ എന്നോട് പറയുന്നു, എന്റെ തൈക്ക് മുന്നൂറ്റൻപത് രൂപ വിലയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കുറെ ഏറെ എടുക്കുന്നുണ്ടെ വല്ല ഡിസ്കൗണ്ട് വല്ലതും കിട്ടുമോ? ഓ, ഡിസ്കൗണ്ട് ഒന്നും തരാനില്ല, ചെലവ് അതുപോലാണ്. ഓ ശരി, എന്താ ചെലവെന്ന് അടിയന് മനസ്സിലായില്ല.
പക്ഷെ പുള്ളി കാണിച്ചു തന്ന കുറെ ഉദാഹരണങ്ങൾ, അദ്ദേഹത്തെ പറ്റി ഈ യൂട്യൂബർമാര് പറഞ്ഞിട്ടുള്ള കുറെ വളച്ചിലുകൾ എനിക്ക് ലിങ്ക് ഇട്ട് തന്ന്, പോയി കണ്ടോടാന്ന് വിഴുങ്ങിക്കൊള്ളാൻ. പക്ഷെ പോയി കണ്ടിട്ട് എനിക്ക് അതങ്ങോട്ട് വിഴുങ്ങിട്ട് ദഹിച്ചില്ല. അജീർണ അജീർണ. അങ്ങനെ ഞാൻ പിന്നെയും തപ്പി തപ്പി ഓൺലൈനിൽ കൂടെ വിൽക്കുന്ന മഹാന്മാരെയും കൂടെ നോക്കി. അപ്പോഴാണ് ഓൺലൈനിൽ പത്ത് രൂപ മുതൽ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വിൽക്കുന്ന മഹാന്മാരെ ഞാൻ കണ്ടെത്തിയത്. അയ്യോ, ഞാൻ അവരെ ഒന്ന് രണ്ടുപേരെയൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമെന്ന് നീ മുഴുത്ത ഐറ്റം. അപ്പോഴാണ് അറിയുന്നത് അവിടെയും ഇതേ ഉടായ്പാണ്. ഓൺലൈനിൽ കൂടെ സർവ സാധാരണ സാധനങ്ങൾ വിൽക്കുന്ന സർവ അവന്മാരും ഇതിന്റെ വിൽപ്പന നടത്തുന്നുണ്ട്. പത്ത് രൂപ മുതൽ മേലോട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കുടുവ വരെ വിൽക്കുന്ന മഹാന്മാരെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. സന്തോഷം. എല്ലാരും പിന്നെ അങ്ങനെ ആയിരിക്കണമല്ലോ, ഒരു ഐക്യം വേണ്ടേ? പക്ഷെ ഇവിടെ എങ്ങും എനിക്ക് ദഹിച്ചില്ല. അതെന്റെ കുഴപ്പം കൊണ്ടായിരിക്കും, ഇല്ലയോ? ആ അങ്ങനെ ഞാന് നിങ്ങൾക്കൊരു കാര്യം അറിയണം. ഈ ഗ്രാഫ്റ്റിംഗ് ഒക്കെ തുടങ്ങുന്ന സമയം മുതൽ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. ഈ രണ്ട് വിരൽ കൊണ്ടൊക്കെ കലാപരിപാടി നടത്തുന്ന ആൾക്കാർ. പണ്ടൊക്കെ അവര് നമുക്ക് എന്തെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യണേ അവർ വീട്ടിൽ വന്ന് ചെയ്തു തരുമായിരുന്നു. വണ്ടിക്കൂലി ചെലവ് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം ഒരു തൈക്ക് രണ്ട് രൂപ വെച്ച് കൊടുത്താൽ പോലും വന്ന് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നിങ്ങളൊന്ന് തിരക്കിയാൽ മതി, കണ്ടെത്തും. ആ പിന്നെ ഇപ്പൊ എൻ്റെ നാട്ടില് നൂറേക്കർ എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്. അവിടെ ഒരുപാട് സ്ത്രീകൾ ഈ രണ്ട് വിരൽ കൊണ്ടൊക്കെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് ചെയ്ത് ഗ്യാരണ്ടിയോട് ചെയ്ത് തരുന്ന പെണ്ണുങ്ങളുണ്ട്. ഞാൻ പോയില്ല, പോകുന്നുണ്ട് ഉടനെ കാണാൻ. അപ്പൊ അത്ര ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് തരും. പിന്നെ വേറൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കൂടത്തൈ വാങ്ങിച്ചു വെച്ച് അണ്ണാക്കി മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ നല്ല ചക്കക്കുരു എവിടുന്നേലും സംഘടിപ്പിച്ച് നമ്മൾ തന്നെ ഇട്ട് കിളിപ്പിച്ച് ആ കിളിച്ച് വരേണ്ട പരുവം നോക്കിയിട്ട് നമുക്ക് ഏതാ ഇഷ്ടമുള്ള പ്ലാവനം അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന്, അതിലെ മാസ്റ്റർ പ്ലാന്റിൽ നിന്ന് കമ്പ് മുറിച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ അതിനൊക്കെ അറിയാവുന്നവരുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് പത്ത് രൂപയ്ക്കകത്ത് വിൽപ്പന നടത്തേണ്ട ഇത്തരം മാങ്ങാത്തല്ലിയാണ് ഈ താമര മക്കള് മുന്നൂറ്റമ്പതും അഞ്ഞൂറ്റമ്പതും അറുന്നൂറും എണ്ണൂറും ഒക്കെ വിൽക്കുന്നത്. അതിനെ താങ്ങി നിർത്താൻ കുറെ യൂട്യൂബർമാര്. നാണമില്ലടാ നിനക്കൊക്കെ. ചുമ്മാ അല്ല മോദി നിന്റെ കണ്ണാക്കിലോട്ട് അടിച്ചു തരുന്നത്. മോദി പുതിയ നിയമം കൊണ്ടുവരുന്നുണ്ട്. അത് വന്നു കഴിയുന്നുണ്ട് നിന്റെയൊക്കെ ഇല്ലാത്ത ഉടായ്പ് ഒക്കെ പുറത്തു വരും. പിന്നെ പിന്നെ നീയൊക്കെ യൂട്യൂബ് നിർത്തിയിട്ട് തെണ്ടാൻ പോകും. ജീവിതമാർഗം വയറ്റത്തടിക്കും, വയറ്റത്ത് അല്ലേ? തന്നെ തന്നെ. ഉം. അപ്പൊ ഈ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഏറ്റവും വലിപ്പം കൂടിയ ആ പുണ്യാളൻ എന്നോട് പറയുകയാണ്, ഞങ്ങൾ ചാണകവും മണ്ണും ഇട്ടിട്ടാണ് കൂടെ ഉണ്ടാക്കുന്നത്. ചാണകത്തിനൊക്കെ ഭയങ്കര വിലയാണ്. ചാണകത്തെ തൊടുന്നവന് ആയിരം രൂപ കൂലി കൊടുക്കണം. അയാളുടെ കൂലി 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 കൊടുക്കണമെന്ന്. ആ തന്നെ തെറ്റിപ്പോയി, പ്രായം കൊണ്ടാ, ക്ഷമി. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ആയിരം ഗുണമാ കൂലി കൊടുത്താലും ഇത്രയധികം വില വരുവോ? എന്ന് പറഞ്ഞ്, ആ ഞങ്ങൾ കാശ് ഒരുപാട് കൊടുത്ത് ചെലവാക്കിയാ ചെയ്യുന്നത്. പക്ഷെ അവൻ പറഞ്ഞ മുന്നൂറ്റൻപത് രൂപയുടെ തൈക്ക് ആ കാണുന്ന പ്രാധാന്യമൊന്നും എനിക്ക് തോന്നിയില്ല. അവസാനം ഞാൻ വിചാരിച്ചേ തൽക്കാലം പ്ലാവ് വെക്കുന്നില്ല, മുന്നോട്ട് പോകട്ടെ കുറച്ചുകൂടെയൊക്കെ. അതിനിടയിൽ അങ്ങ് തട്ടിപ്പോയാ പിന്നെ ആർക്കും മയിലുണ്ടാക്കാനാ, പിന്നെ എന്തായാലും പ്ലാവ് വെക്കാനാ എന്ന് ചിന്തിച്ച പിന്നെ പിള്ളേർ അവർക്ക് വേണേ ഉണ്ടാക്കട്ടെ. പക്ഷേ നമ്മുടെ നാട്ടിലെ സർവ മേഖലകളിലും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഇതിനെല്ലാം കൂടുതലും കൂട്ടു നിൽക്കുന്ന ഈ യൂട്യൂബർമാരാണ്. യൂട്യൂബർമാര് അറിയേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഉടായിപ്പും തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറെ അധികം മാമാമാരുണ്ട് ഈ നാട്ടില്, മലയാളത്തില്. ഞാൻ ഓരോരുത്തനെ ഓരോരുത്തനായിട്ട് ഇനി പൊളിച്ചടുക്കി തുടങ്ങും. ഇത്രയും കാലം ഈ ഞാനൊരു യൂട്യൂബറായി പോയത് കൊണ്ട് പൊളിച്ചെടുക്കാതെ വിട്ടുകളഞ്ഞ ഒരുപാട് അവന്മാരെ ഞാൻ കീറി തുടങ്ങും. അത് മനസ്സിലാക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ നിന്റെയൊക്കെ കാര്യം പിന്നെ പോക്കാ. എടാ, ഒരു മര്യാദ വേണ്ടേ? വിളിച്ചു പോകുന്ന കാര്യം പറയുന്ന സത്യസന്ധമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യാൻ. നീയൊക്കെ പോയിട്ട് താങ്ങിക്കൊടുക്കുന്ന ഇവന്മാർ ഇതൊക്കെ ചെയ്ത് നാട്ടുകാരുടെ ഉണ്ടാക്കി കൊടുക്കുവാണല്ലോ. അതിന് വീതം വാങ്ങിച്ച് നക്കിയാ നിനക്കൊക്കെ എങ്ങനെ ദഹിക്കുവടാ? ആ ഇതിനിടയ്ക്ക് പറയാനേ ഈ കുറെ ജൈവവളം ഇല്ലന്മാർ ഇറങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. അത് പണ്ട് മുതലേ ഉണ്ട്. എനിക്ക് ഈ മയിലന്മാരെ ഒന്ന് കണ്ടെടുത്താ കണ്ടുകൂടാ, ജൈവവള മയിലന്മാര്. അങ്ങനത്തെ ഒരു യൂട്യൂബർ പറഞ്ഞ ഒരു മയിലിന്റെ നമ്പർ എടുത്തിട്ട് എന്താ സത്തേൺ ഫെർട്ടിലൈസർ, പേരൊക്കെ ഭയങ്കര പേരാ. കൊച്ചിന്നാന്ന് പറഞ്ഞ് ഷപ്പിളെ ഒരു ചാക്കിന് ആയിരം കുടുംബമാകുമെന്ന് പറഞ്ഞു, അമ്പത് കിലോ ചാക്ക്. ഇപ്പം ഞാൻ ചോദിച്ചു, ഇതിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് വല്ലതും ഉണ്ടോ കയ്യിൽ? അതുണ്ട്, അത് അയച്ചു തരാം, വാട്സപ്പ് ചെയ്യാം. ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ ചോദിച്ചു, അവിടെ വന്ന പത്തോ അമ്പതോ ചാക്ക് ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ വല്ല വിലക്കുറവും കിട്ടുമോ? പറഞ്ഞ് ഞങ്ങള് വീട്ടിൽ കൊണ്ടു തരും. അതെന്താ ഇങ്ങോട്ട് വന്നെടുക്കാൻ സംവിധാനം ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ടെ പറഞ്ഞ് ഇവിടെ വന്നാലും ഒരു പത്തോ അൻപത് രൂപ വല്ലതും കുറവ് ചെയ്ത് തരും എന്നുള്ളതേ ഉള്ളൂ. ഓ, അവനെ അങ്ങ് ബോധിച്ച് മടക്കി. ഈ നാട്ടിലുള്ള എല്ലാ ഇതിനും കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന, കച്ചവടം പഠിപ്പിച്ചു കൊടുക്കുന്ന എൻ്റെ അണ്ണാക്കി തന്നെ തരാനാണ് ഈ താമര മക്കളൊക്കെ വരുന്നത്. എങ്ങനെയുണ്ട്? അമ്മ നിന്റെയൊക്കെ ഗതികേട് പറയണം. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് ഒരു വലിയ ക്രിസ്ത്യൻ പാതിരി, എന്താ തിരുമേനിയെ മാങ്ങാത്തിരി എന്തൊക്കെയാന്ന് അതൊക്കെ പറഞ്ഞ കേട്ടു. പതിനഞ്ച് ലക്ഷം രൂപ അയാൾ ഉണ്ടാക്കി കൊടുക്കുന്നു മിടുക്കന്മാര് തന്നെ. കണ്ട അത് കണ്ടാൽ എന്തൊരു സുഖമെന്നറിയാം ഇതൊക്കെ കാണുമ്പോ. ഇപ്പൊ ഇത് മതിയില്ലേ? പതിനാറ് മിനിറ്റായി. എല്ലാം കൂടെ ആയാൽ നിങ്ങൾക്ക് ദഹിക്കത്തില്ല. അടുത്ത് നമുക്ക് വേറെ ഇടാം. ഓരോരോ യൂട്യൂബർമാരും ഓർക്കണം, നീയൊക്കെ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായിട്ടല്ല പറയുന്നതെങ്കിൽ പൊളിച്ചടുക്കി തുടങ്ങി ഞാൻ. ഒരുപാടൊന്നുമില്ല കേരളത്തില്, നക്കാപ്പിച്ച യൂട്യൂബർമാരേ ഉള്ളു. ഒരു ദിവസം ഒരെണ്ണത്തിനെ വെച്ച് ഒതുക്കിയാല് ഒതുങ്ങി തീരാവുന്നതേ ഉള്ളൂ നീയൊക്കെ. അതോർത്തോ. നീ എല്ലാം കൂടെ കടന്നു പിടിച്ചാലും എൻ്റെ ഒരു മയിലും കൂടെ പറയത്തില്ല. കാരണം ഞാൻ ഇതും കൊണ്ട് അരി മേടിക്കാൻ ഇരിക്കുകയല്ല കേട്ടടാ. പോലെ അടി മക്കളെ, നാണം വേണമടാ തീട്ടം തിന്നുന്നതിന്. ഇങ്ങനെയുണ്ടടാ വയറ് നിറയ്ക്കാൻ വേണ്ടി എന്തും മാമാപ്പണിയും ചെയ്യുന്നേ. സ്വന്തം വീട്ടില് വീട്ടുകാരെ കൂടെ കൂട്ടിക്കൊടുക്കുന്ന നായ്ക്കളായി മാറിയോടാ യൂട്യൂബർമാരെ, പട്ടികളെ.